ഇന്നത്തെ സ്പെഷ്യൽ ഒരു രാജ്മ കറിയുടെ റെസിപ്പിയാണ്. രാജ്മ മസാല കറി അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിന് വേണ്ടി നമുക്ക് രാജ്മ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കണം. നല്ല വേവുള്ള ഒരു ഐറ്റമാണ്. ഇനി നമുക്കത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം വെള്ളം അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് കുറച്ച് തക്കാളി, ഞാനിപ്പോൾ ചെറിയ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ സവോള, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി കൂടെ എടുക്കാം. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് എല്ലാം ഓരോന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യമുള്ള മസാലകൾ കൂടെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് മല്ലിപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ചപ്പാത്തിയുടെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനിയിപ്പോൾ അത്യാവശ്യം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന രാജ്മ ചേർത്ത് കൊടുക്കാം. രാജ്മ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം അത്യാവശ്യം നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ വേവിക്കുമ്പോൾ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചത്. നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കസൂരി മേത്തിയൂടെ ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ഒരു മണം, അടിപൊളി ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചപ്പാത്തിയുടെ കൂടെ ഒരു അടിപൊളി ഐറ്റമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.